ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് അഡീനിയത്തിനൊരു വളവുമായിട്ടാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ റോസിനൊരു വളമിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലാൻ കൂൺ എന്ന ചാനലിൽ നിന്നും അഡീനിയത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന വളമാണതെന്ന്. അപ്പോൾ റോസിനും അഡീനിയത്തിനും രണ്ട് രീതിയിലാണ് ഇടുന്നതെന്നും ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനത് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ രീതിയിൽ നിൽക്കുന്ന അഡീനിയം, അതായത് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നിൽക്കുന്ന അഡീനിയം ഉണ്ടല്ലോ, ആ അഡീനിയത്തിന് ഈ വളം നന്നായിട്ട് യൂസ്ഫുള്ളാണ് കേട്ടോ. അതായത് ഇതുപോലെ നിൽക്കുന്ന അഡീനിയം നല്ല രീതിയിൽ തളിർത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വളം ഉപകാരപ്പെടും. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ആ വളം. എന്ത് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വളമാണ് കേട്ടോ, പല കാര്യങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. പ്ലാൻ കൂൺ എന്ന ചാനലിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ റോസിന് ഇട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇവിടെ അഡീനിയത്തിന് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. അതായത് ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അതായത് ഇതേ രീതിയിലൊന്ന് കലക്കണം. എന്നിട്ട് കുറച്ച് നേരം അത് മാറ്റി വെച്ചേക്കുക. അതായത് അതൊന്ന് അലിഞ്ഞ് ചേരണം. ആ ഒരു വെള്ളത്തിൽ ഇത് മൊത്തം ഒന്ന് അലിഞ്ഞ് ചേരണം. അപ്പോൾ ഇതാ അതേ രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ കാണുന്നത് വളം. അപ്പോൾ ഇത് നമ്മളിനി പത്ത് ലിറ്റർ വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അതായത് പത്ത് സ്പൂൺ ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്രത്തോളം അഡീനിയം ഉണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പത്ത് ലിറ്റർ വെള്ളം ഞാൻ എക്സ്ട്രാ അതിനകത്ത് ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വളം നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത ശേഷം അടുപ്പിച്ച് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇതിൻ്റെ ചുവട്ടിൽ. അതായത് കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, ഇതങ്ങ് കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആ രീതിയിൽ അടുപ്പിച്ച് മൂന്ന് ദിവസം ഒഴിച്ചു കൊടുക്കുക. ശേഷം നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് ഇതിൻ്റെ പോട്ടിൻ്റെ അത് മണ്ണ് നനഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയ ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഉള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. അതായത് എല്ലാത്തിലും നല്ല രീതിക്ക് തളിർപ്പും വന്നു, ചിലതിൽ മുട്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഈ ഈ ഒരു രീതിയിൽ ഉണങ്ങി നിന്നിരുന്ന അഡീനിയമായിരുന്നു ഇതിനകത്ത് ഇപ്പം നല്ല രീതിക്ക് തളിർപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് വളമാണ് കേട്ടോ ഇത്. അഡീനിയത്തിന് മാത്രമല്ല റോസിനും നല്ല അടിപൊളി വളമാണ്. അപ്പോൾ അതെങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തന്നു. അഡീനിയത്തിന് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക, റോസിന് എങ്ങനെ ഇടേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.